ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വസ്ഥതയും ശാന്തതയും സമാധാനവും നഷ്ടമായാൽ മനുഷ്യൻ എന്തൊക്കെയാണ് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതെന്ന് അവന് യാതൊരു നിശ്ചയമുണ്ടാവുകയില്ല. എവിടേക്കാണ് അവൻ പോകുന്നതെന്നും അവന് അറിവുണ്ടാവുകയില്ല. ഒന്ന് കാത്തിരിക്കാനോ മൗനം പാലിക്കാനോ പോട്ടെയെന്ന് വയ്ക്കാനോ വിട്ടുകൊടുക്കാനോ ക്ഷമിക്കാനോ സാധിക്കാത്തതുകൊണ്ട് നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും വലിയ കലഹങ്ങളിലേക്കും കലാപങ്ങളിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ആത്മഹത്യകളിലേക്കും എത്തിപ്പെടുന്നതും നിത്യവും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. എന്നാൽ മരണത്തെക്കാൾ വലുതല്ല നമ്മുടെ ഒരു പ്രശ്നവും. എന്നിട്ടും പല പ്രശ്നങ്ങളും നമ്മുടെയോ മറ്റ് ആരുടെയെങ്കിലുമോ മരണത്തിൽ അവസാനിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മരണത്തെ തോൽപ്പിച്ച യേശുവിൻ്റെ കൂടെ ജീവിച്ചാൽ പോരെ? വഴി കാണിച്ചു തരികയല്ല, വഴിയും സത്യവും ജീവനും യേശു തന്നെയാണ്. യേശു അങ്ങനെ മാറുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെ കൂടെ യേശു ജീവിക്കുകയും ചെയ്യുകയാണ്. സത്യം 100 തവണ ആവർത്തിച്ച് അസത്യമാക്കുന്നവരുണ്ടാവാം, അസത്യവും സത്യമാക്കി മാറ്റുന്നവരുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുവിൻ എന്ന് യേശു ആവർത്തിച്ച് പറയുന്നത്. അതുപോലെ സത്യം കൺമുമ്പിൽ ജ്വലിച്ചു നിന്നിട്ടും അത് സത്യമാണെന്ന് മനസ്സിലായിട്ടും എന്താണ് സത്യം എന്ന് ചോദിച്ച പിലാത്തോസിൻ്റെ മനസ്സുള്ളവരും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഞാനാണ് സത്യമെന്ന് ഉറച്ചും ഉറപ്പിച്ചും ഉറക്കയും പ്രഖ്യാപിച്ച യേശുവിൽ മാത്രം വിശ്വസിക്കുകയാണ് ഏക പോംവഴി. അപ്പോഴാണ് യേശു പഠിപ്പിക്കുന്നത് പോലെ സത്യം നമ്മെ സ്വതന്ത്രരാക്കി മാറ്റുന്നത്. യേശുവിൻ്റെ വചനം മാത്രമാണ് സത്യം. നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവും യേശുവാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് യേശു നേരത്തെ പ്രഖ്യാപിച്ചതാണ്, പഠിപ്പിച്ചതാണ്. അതനുസരിച്ചുള്ള വഴികളിലൂടെ യാത്ര ചെയ്യുന്നവരെക്കുറിച്ചും യേശു പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. സാധാരണ മനുഷ്യൻ, പ്രത്യേകിച്ച് ഇന്നത്തെ യുവജനങ്ങൾ, ഈ നാട്ടിൽ ജീവിക്കുവാൻ ഒരു വഴിയും കാണാതെ അന്യനാടുകളിലേക്കും രാജ്യങ്ങളിലേക്കും കൂടുതലായി പലായനം ചെയ്യുന്ന കാലഘട്ടമാണിത്. അവർ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, ദുരിതങ്ങൾ, പ്രതിബന്ധങ്ങൾ, അനിശ്ചിതത്വം, അരക്ഷിതാവസ്ഥ എന്നിവയിൽ നിന്നും രക്ഷപ്പെടുവാൻ എന്താണ് വഴിയെന്നാണ് അവർ അന്വേഷിക്കുന്നത്. അവയെ അതിജീവിക്കുവാൻ എന്താണ് മാർഗം? ഞാൻ തന്നെയാണ് വഴി.
ആത്മവിശ്വാസത്തോടെ യേശു നൽകുന്നത് അപാരമായ ധൈര്യവും സമാശ്വാസവുമാണ്. കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും എന്ന് തോമസ് ചോദിച്ചപ്പോൾ വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് ഒരു ഉത്തരം യേശു കൊടുത്ത ശേഷം പിന്നെ പറയുന്ന യേശുവിൻ്റെ വചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ തിരിച്ചറിയേണ്ടത്, സ്വീകരിക്കേണ്ടത്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ജീവിക്കാനുള്ള വഴികൾ തേടിയുള്ള പുതിയ തലമുറകളുടെ യാത്രയിൽ ചില മുന്നറിയിപ്പുകൾ ഇതിൽ വ്യക്തമായി യേശു ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതായത് യേശു പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ ഞാൻ അറിയുന്നു, എനിക്കറിയാം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പഠിപ്പിക്കുന്ന യേശു മുൻകൂട്ടി ഇങ്ങനെ പറയുന്നു: എന്നിലൂടെയല്ലാതെ നിങ്ങൾ പോകുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എത്തേണ്ടിടത്ത് എത്തുകയില്ല. തെറ്റായ മാർഗത്തിലൂടെ ഒരുപക്ഷേ നിങ്ങൾ പോകുന്നത് അന്ധകാരത്തിലേക്കായിരിക്കാം, സത്യത്തെ വെടിഞ്ഞ് നുണയുടെയും കാപട്യത്തിൻ്റെയും ലോകത്തിലേക്കായിരിക്കാം. ഒരു സഹതാപ പ്രകടനം, സ്നേഹത്തിൻ്റെ വാക്കുകൾ, പുഞ്ചിരി, പ്രോത്സാഹനം, സഹായം, ആശ്വാസവാക്കുകൾ, സ്പർശനം, അങ്ങനെ പെട്ടെന്ന് എവിടുന്നെങ്കിലും എന്തെങ്കിലും ലഭിക്കുന്ന ഒരു ആനന്ദത്തിൻ്റെ അനുഭവത്തിലേക്ക് പെട്ടെന്ന് വീണുപോകാം. സത്യമല്ലാതായിത്തീരാം. ഒരുപക്ഷെ നമ്മൾ വഞ്ചിക്കപ്പെടാം, കബളിപ്പിക്കപ്പെടാം, നാശത്തിൻ്റെ മാർഗത്തിലേക്ക് പെട്ടുപോകാം. യേശുവാകുന്ന വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഒരുങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വലിയ സത്യമുണ്ട്. യേശു നടന്നുപോയ വഴികൾ തന്നെയാണത്. അവിടെ വളഞ്ഞ വഴികളില്ല, എളുപ്പ വഴികളില്ല. സഹനങ്ങളുടെയും ത്യാഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കഠിനാധ്വാനത്തിൻ്റെയും വഴികൾ മാത്രമേയുള്ളൂ. ആ പഴയ പാരമ്പര്യ കഥയൊന്ന് നമുക്ക് ഓർമ്മിക്കാം. കൊവാദിസ്, നീ എങ്ങോട്ട് എന്നാണ് അർത്ഥം. തിരുസഭയുടെ ആദ്യ ദശകങ്ങളിലെ ദുഃഖവും ദുരിതങ്ങളും പീഡനങ്ങളും പരിഹാസങ്ങളും അപമാനങ്ങളൊക്കെയാണ് ഈ കഥയുടെ പ്രധാനപ്പെട്ട പ്രമേയം. സഭയുടെ തലവനായ പത്രോസ് ശ്ലീഹ ഇതെല്ലാം കണ്ടു മടുത്തു, സഹിച്ചു, ഇനി രക്ഷയില്ല എന്ന് തീരുമാനിച്ച് തനിച്ച് ഒളിച്ചോടുകയാണ്. ഓടുന്ന വഴി ക്രിസ്തു എതിരെ വരുന്നു. ക്രിസ്തു ചോദിക്കുന്ന ചോദ്യം, കുവാദിസ്, നീ എങ്ങോട്ടാണ്? പത്രോസ് അതേ ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ്? വീണ്ടും ക്രൂശിക്കപ്പെടാൻ. യേശുവിൻ്റെ ഉത്തരം കേട്ട് പത്രോസ് ഞെട്ടി. എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് യേശു വീണ്ടും എവിടെ നിന്നാണോ പത്രോസ് ഒളിച്ചോടിപ്പോന്നത് അവിടേക്ക് തന്നെ വീണ്ടും അദ്ദേഹത്തെ കൊണ്ടുപോയി. യേശുവിൻ്റെ വഴിയെ ധൈര്യപൂർവം സഞ്ചരിക്കുവാൻ പത്രോസിനെ ശക്തിപ്പെടുത്തി എന്നാണ് കഥ പറയുന്നത്. യേശുവിൻ്റെ വഴിയെ യാത്ര ചെയ്യുന്നവർക്ക് നാല് കാര്യങ്ങൾ യേശു നേരത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന്, വന്ന് കാണുക. രണ്ട്, വന്ന് വസിക്കുക. മൂന്ന്, വന്ന് ഭക്ഷിക്കുക. നാല്, വന്ന് സ്വന്തമാക്കുക. പണ്ടത്തെ മലബാറിലെ കുടിയേറ്റ ചരിത്രം ഈ നാല് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു. അവർ ചെന്ന് കണ്ടു, എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അവിടെ വസിച്ചു, സ്വന്തം വീട് വയ്ക്കുന്നതിന് മുമ്പ് അവർ പള്ളി പണിതു. അവരുടെ ആശ്രയം പള്ളിയായിരുന്നു, ഇടവകയായിരുന്നു. വിശുദ്ധ കുർബാനയിൽ അവർ ഒന്നു ചേർന്നു, വിശുദ്ധ കുർബാന ഭക്ഷിച്ചു, യേശുവാകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചു, അങ്ങനെ വന്ന് സ്വന്തമാക്കി. സ്വർഗരാജ്യം സ്വന്തമാക്കുവാനുള്ള നമ്മുടെ യാത്രയുടെ വഴികളും ഇത് തന്നെയാണ്. യേശുവാകുന്ന വഴിയെ യാത്ര ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യം ആ വഴി തന്നെയാണ്. പ്രതീക്ഷ, വിശ്വാസം, നീതി, കരുണ, സ്നേഹം എന്നീ ക്രിസ്തീയ പുണ്യങ്ങളിൽ ഇളക്കം തട്ടാതെ അവസാനം വരെ യേശുവാകുന്ന വഴിയിലൂടെ മാത്രം യാത്ര ചെയ്യുവാനാണ് യേശു നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ നന്മകൾക്ക് വിരുദ്ധമായി വെറുപ്പും വിദ്വേഷവും പ്രതികാരവും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നത് നമ്മൾ വീണ്ടും കാണുകയാണ്. മതങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, കലഹങ്ങൾ, കലാപങ്ങൾ, മതങ്ങൾക്കുള്ളിലുള്ള ആചാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പേരിൽ നടക്കുന്ന കലാപങ്ങൾ, എതിർപ്പുകൾ, തർക്കങ്ങൾ, ഭരണകൂടങ്ങൾ സ്വജനപക്ഷപാതവും അഴിമതിയും കള്ളക്കേസുകളും ജനവിരുദ്ധമായ നയങ്ങളും എന്നിങ്ങനെ ഒരു വശത്തുണ്ടാകുന്ന അവസ്ഥകൾ, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കിടമത്സരങ്ങൾ തമ്മിൽ മറുവശത്ത് ആരാണ് അധികാരം പിടിച്ചെടുക്കേണ്ടതെന്ന തർക്കങ്ങൾ നടക്കുന്ന ഒരവസ്ഥകൾ, രാജ്യങ്ങൾ തമ്മിൽ അതിർത്തികൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ, അധിനിവേശങ്ങളും യുദ്ധങ്ങളും ശക്തമാകുന്ന അവസ്ഥ, ലോകമെമ്പാടും ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി രക്തസാക്ഷികളാകുന്ന നമ്മുടെ ക്രൈസ്തവ സമൂഹം വർദ്ധിച്ചു വരുന്ന കാലഘട്ടം, സാധാരണക്കാരൻ്റെ ജീവിതം ഗതിയില്ലാതെ നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ മനസ്സിനെ നിരന്തരം അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കുമ്പോൾ, മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ ശക്തിയും ധൈര്യവും ആശ്വാസം നൽകുവാൻ നമുക്ക് യേശു മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം വ്യക്തമായി തിരിച്ചറിയണം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിൽ വിശ്വസിക്കുവിനെന്ന് യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ഉദ്ധിതനായ യേശുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തോടെ ഈ ലോക ജീവിതം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്ന പ്രത്യാശയോടെ യഥാർത്ഥ വഴിയും സത്യവും ജീവനും യേശു മാത്രമാണ് എന്ന് ഉറക്കെ പ്രഘോഷിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അസ്വസ്ഥമാവാത്ത ഹൃദയത്തോടെ യേശുവിൽ അടിയുറച്ച ജീവിതം നയിക്കുവാൻ ഉദ്ധിതനായ യേശു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.